ഇടുക്കി ബ്ലോക്ക് ജില്ലാതല തൊഴിൽ പരിശീലന കേന്ദ്രം ഐബിറ്റ് പൈനാവ് താന്നിക്കണ്ടത്ത് ശനിയാഴ്ച പ്രവർത്തനം ആരംഭിക്കുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തൊഴിൽ പരിശീലന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നിർവഹിക്കും. റെസിഡൻഷ്യൽ പരിശീലന സൗകര്യങ്ങൾ വളരെ പരിമിതമായ ഇടുക്കി ജില്ലയിൽ ജില്ലാ ആസ്ഥാനത്തിന് അടുത്തായി ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പണികഴിപ്പിച്ചിട്ടുള്ള ബഹുനില കെട്ടിടത്തിൽ കുടുംബശ്രീ ജില്ലാ മിഷനുമായി ചേർന്ന റെസിഡൻഷ്യൽ പരിശീലന കേന്ദ്രം ഐബിറ്റ് ആരംഭിക്കുകയാണ്. പരിശീലന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ജൂലൈ പത്തൊമ്പതാം തീയതി ശനിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നിർവഹിക്കും.
ഒരു ജില്ലാ റെസിഡൻസി പരിശീലന കേന്ദ്രം ആരംഭിക്കുകയാണ്. അതിന്റെ ഉദ്ഘാടനം ഐബിറ്റ് എന്ന പേരിൽ നമ്മൾ പത്തൊമ്പതാം തീയതി രാവിലെ പത്ത് മുപ്പതിന് ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ കാലങ്ങളിലായിട്ട്, പല വർഷങ്ങളിലായിട്ട് ഒന്നര കോടിയോളം രൂപ മുതൽ മുടക്കിയാണ് അവിടെ ഒരു റെസിഡൻസി ബിൽഡിംഗ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. അത് വനിതാ പരിശീലന കേന്ദ്രമെന്ന ഹെഡിലാണ് നമ്മൾ പണി കഴിപ്പിച്ചിട്ടുള്ളത്. ആ വനിതാ പരിശീലനം ജില്ലാ ജില്ലാതലത്തിൽ ജില്ലാ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ അത് റെസിഡൻസി നൂറ് പേർ പേർക്ക് താമസിച്ച് പരിശീലനം നടത്താവുന്ന ഒരു ബഹുനില മന്ദിരമാണ് നമ്മളവിടെ പണി കഴിപ്പിച്ചിട്ടുള്ളത്.
പാറത്തോട് ആന്റണി എന്ന വ്യക്തി രണ്ടായിരത്തി പതിനെട്ടിൽ താന്നിക്കണ്ടം എന്ന സ്ഥലത്ത് സൗജന്യമായി നൽകിയ ഒരേക്കർ സ്ഥലത്ത് ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് വിവിധ ഭരണസമിതികളുടെ കാലഘട്ടങ്ങളിലായി ഒരു കോടി നാൽപ്പത്തി ഒമ്പത് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് രൂപ മുടക്കിയാണ് മൂന്ന് നില കെട്ടിടത്തിന്റെ പണികൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. നൂറ് പേർക്ക് താമസിച്ച് പരിശീലനം നടത്താൻ സാധിക്കുന്ന കെട്ടിടത്തിൽ ഭോജനശാല, ഡോർമെട്രി, കൺവെൻഷൻ ഹാൾ എന്നിവ സജ്ജീകരിച്ചിട്ടുണ്ട്. പരിശീലന കേന്ദ്രത്തിൽ കുടുംബശ്രീ ജില്ലാ മിഷനാണ് വിവിധ വകുപ്പുതല പരിശീലനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ഉദ്ഘാടന സമ്മേളനത്തിൽ ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ് അധ്യക്ഷത വഹിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തും. പദ്ധതി അവതരണവും പദ്ധതിക്കായി സ്ഥലം സംഭാവന ചെയ്ത ആന്റണിയെ ആദരിക്കലും കുടുംബശ്രീ സംസ്ഥാന executive director H Dineshan I A S നിർവഹിക്കും. ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി ധാരണാപത്രം കൈമാറും. ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കും. Block panchayat president Ancy Thomas, vice president advocate AB Thomas, secretary Shaijamol P Koya, Binoy Varkey, Usha Mohan, Alice Varghese, Sadirmol Jinny തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.